മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക നൽകി. ഇതോടൊപ്പം യു ഡി എഫിന്റെ ബ്ലോക്ക് സ്ഥാനാർത്ഥികളും നാമനിർദ്ദേശ പത്രിക നൽകി. മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികളാണ് വരണാധികാരി മുൻപാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. വാർഡ് ഒന്നിൽ ഷൈനി ഫിലിപ്പ്, വാർഡ് രണ്ട് അനിൽ വി കുറവക്കര, വാർഡ് മൂന്ന് അനിൽ കെ ആന്റണി, വാർഡ് നാല് സോഫി ജോജോ, വാർഡ് അഞ്ച് സാറാമ്മ എബ്രഹാം, വാർഡ് ആറ് ജീന കെ ചാക്കോ, വാർഡ് ഏഴ് ജോൺസൺ കുര്യൻ, വാർഡ് എട്ട് ഷൈബി ചെറിയൻ, വാർഡ് ഒൻപത് അനു എബി വർഗീസ്, വാർഡ് പത്ത് പ്രമോദ് ലാൽ, വാർഡ് പതിനൊന്ന് കെ ജി സാബു, വാർഡ് പന്ത്രണ്ട് അനിത പി മാത്യു, വാർഡ് പതിമൂന്ന് സിന്ധു സുഭാഷ്, വാർഡ് പതിനാല് വിദ്യാമോൾ എസ്, വാർഡ് പതിനഞ്ച് വർഗീസ് ചെറിയാൻ എന്നിവരാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഇതുകൂടാതെ മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ആനിക്കാട് ഡിവിഷനിൽ നിന്ന് ലൈല അലക്സാണ്ടർ, മല്ലപ്പള്ളി ഡിവിഷനിൽ നിന്ന് കൃഷ്ണൻകുട്ടി മുള്ളൻകുഴി, കീഴ്വായ്പൂർ ഡിവിഷനിൽ നിന്ന് എ ഡി ജോൺ എന്നിവരും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ആനിക്കാട് ഡിവിഷനിൽ നിന്ന് ജി സതീഷ് ബാബുവും ജില്ലാ പഞ്ചായത്ത് മല്ലപ്പള്ളി ഡിവിഷനിൽ നിന്ന് ഡോക്ടർ ബിജു ടി ജോർജും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.